പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ലോകം എമ്പാടുമുള്ള ക്രൈസ്തവർ ഇന്ന് പെന്തക്കോസ്ത തിരുനാൾ ആഘോഷിക്കുകയാണ്. എല്ലാവർക്കും തിരുനാളിൻ്റെ മംഗളങ്ങൾ സ്നേഹപൂർവ്വം നേരുകയാണ്. മനുഷ്യ അവതാരം ചെയ്ത ഈശോ തൻ്റെ പരസ്യ ജീവിതത്തിൻ്റെ ഒടുവിൽ വിശുദ്ധ കുർബാന സ്ഥാപിച്ച് പീഡകൾ സഹിച്ച് മരിച്ച് അടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റതിന് ശേഷം നാൽപ്പത് ദിവസം സ്വർഗാരോഹണം ചെയ്തു എന്ന് സുവിശേഷങ്ങൾ സാക്ഷ്യപ്പെടുത്തുന്നു. അതിനുശേഷം അവൻ തൻ്റെ ശിഷ്യന്മാരോട് വാഗ്ദാനം ചെയ്ത പരിശുദ്ധാത്മാവിനെ അവർക്ക് മേൽ അയക്കുന്ന ദിവസമാണല്ലോ പെന്തക്കോസ്തായിൽ നമ്മൾ ഓർമ്മിക്കുന്നത്. ഉന്നതത്തിൽ നിന്ന് ശക്തി പ്രാപിക്കും വരെ നിങ്ങൾ നഗരം വിട്ടു പോകരുത് എന്ന് സ്വർഗാരോഹണം ചെയ്ത വേളയിൽ ഈശോ ശിഷ്യന്മാരോട് പറയുന്നുണ്ട്. താൻ പഠിപ്പിച്ച കാര്യങ്ങൾ ലോകത്തിൻ്റെ അതിർത്തികൾ വരെ പോയി സകല ജനതകളോടും പ്രസംഗിക്കുകയും അവരെ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ താൻ സ്ഥാപിച്ച സഭയിലേക്ക് ജ്ഞാനസ്നാനം നൽകി സ്വീകരിക്കുകയും ചെയ്യുക എന്ന വലിയ ഉത്തരവാദിത്വം നൽകുന്നതിനോടൊപ്പമാണ് നിങ്ങൾ ജെറൂസലേം വിട്ടു പോകരുത് എന്ന് ഈശോ അവരോട് ഉപദേശിക്കുന്നത്. ഈശോയുടെ വാക്കുകൾ ശ്രവിച്ച ശിഷ്യന്മാർ ഒരുമിച്ചായിരുന്നു കൊണ്ട് പരിശുദ്ധ അമ്മയോടൊപ്പം പ്രാർത്ഥനയിൽ കഴിഞ്ഞുകൂടുകയാണ്. പരിശുദ്ധ അമ്മയോടൊപ്പമുള്ള ശ്ലീഹന്മാരുടെ ആ കൂട്ടായ്മയിലാണ് പെന്തക്കോസ്ത ദിവസം പരിശുദ്ധാത്മാവ് അവരുടെ മേൽ ചൊരിയപ്പെട്ടത്. പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യവും കൂട്ടായ്മയുടെ ആവശ്യകതയും ഓരോ വിശ്വാസിയും ഓർമ്മിക്കുക കൂടിയാണ് പെന്തക്കോസ്ത തിരുനാൾ വഴി പരിശുദ്ധ കത്തോലിക്ക സഭ. ഈ ഭൂമിയിൽ ഈശോയുടെ ശുശ്രൂഷകൾ തുടർന്നുകൊണ്ട് പോകുമ്പോൾ ശ്ലീഹന്മാരുടെ കൂട്ടായ്മയോടൊപ്പം ചേർന്ന് നിൽക്കുവാൻ അത് വിശ്വാസികളോട് ആവശ്യപ്പെടുന്നുണ്ട്. ശ്ലീഹന്മാരുടെ കൂട്ടായ്മയിൽ വിശ്വാസികളും ചേർന്ന് നിന്നുകൊണ്ട് സഭ ഒരു ശരീരമായി മുന്നോട്ട് പോകുമ്പോഴാണ് നമ്മുടെ രക്ഷ സഭയിലൂടെ നമുക്ക് ലഭ്യമാകുന്നത്. ശ്ലീഹന്മാരുടെ തുടർച്ചക്കാരായ മെത്രാന്മാരിലൂടെ ഇന്നും അത് സഭയിൽ തുടർന്നുകൊണ്ടേയിരിക്കുന്നു. സ്വർഗത്തിലും ഭൂമിയിലുമുള്ള എല്ലാ അധികാരങ്ങളും ഞാൻ നിങ്ങൾക്ക് നൽകുന്നു എന്നാണ് ഈശോ തൻ്റെ ശിഷ്യന്മാരോട് പറഞ്ഞത്. പത്രോസാകുന്ന പാറമേൽ തൻ്റെ സഭയെ സ്ഥാപിച്ച ഈശോ തനിക്ക് വേണ്ടി സ്വർഗത്തിൻ്റെ താക്കോൽ പത്രോസിനെ ഭരമേൽപ്പിക്കുകയാണ്. പത്രോസ് ഭൂമിയിൽ കെട്ടുന്നതെല്ലാം സ്വർഗത്തിലും കെട്ടപ്പെടും എന്നുള്ള ഉറച്ച വാക്കുകൾ ഈശോ പറയുന്നുണ്ട്. മനുഷ്യർ എന്നുള്ള നിലയിൽ ഈ ഭൂമിയിൽ നാം ജീവിക്കുമ്പോൾ നമ്മുടെ ഭാഗത്തു നിന്ന് സംഭവിക്കുന്ന ദൈവഹിതത്തിന് വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളാണല്ലോ പാപങ്ങളെന്ന് നാം പറയുന്നത്.
നാം ചെയ്യുന്ന പാപങ്ങൾ ദൈവഹിതത്തിന് വിരുദ്ധവും സ്വർഗീയ വിശുദ്ധിക്ക് ചേരാത്തതുമാകുമ്പോൾ നാം സ്വർഗത്തിന് അന്യരാകുന്നു. എന്നാൽ തൻ്റെ ശരീരവും രക്തവും കുരിശുമരണത്തിലൂടെ ലോകത്തിന് സമ്മാനിച്ച ഈശോ നൽകുന്ന വാഗ്ദാനമാണ്, എൻ്റെ ശരീരം ഭക്ഷിക്കുകയും രക്തം പാനം ചെയ്യുകയും ചെയ്യുന്നവർ നിത്യമായി ജീവിക്കും എന്നുള്ളത്. വിശുദ്ധ കുർബാന അതേ അതിനെ പറയുക, ഈശോയുടെ ശരീരവും രക്തവും ഇന്ന് നമുക്ക് ലഭ്യമാകുന്നത് സഭയുടെ കൂട്ടായ്മയിലൂടെയാണ്. മെത്രാന്മാരുടെ കൈവെപ്പ് വഴി പുരോഹിതരിലേക്ക് പ്രവേശിക്കുന്ന അഭിഷിക്തരായ വൈദികർ അർപ്പിക്കുന്ന വിശുദ്ധ കുർബാനയിലൂടെ ലോകമെമ്പാടുമുള്ള വിശ്വാസികൾക്ക് ഈശോയുടെ ശരീരവും രക്തവും ഭക്ഷിക്കുവാനും പാനം ചെയ്യുവാനും സാധിക്കുന്നു. യോഗ്യതയോടുകൂടി ഇത് പരികർമ്മം ചെയ്യുന്നതിനായി മാനുഷികമായി നമുക്ക് സംഭവിച്ച തെറ്റുകൾ ക്ഷമിക്കപ്പെടുന്നതിന്, അതായത് ഈ ഭൂമിയിൽ നാം ചെയ്തു പോയ ദൈവഹിതപ്രകാരമല്ലാത്ത കാര്യങ്ങൾ മായ്ച്ചു കളയുന്നതിന്, അത് സ്വർഗത്തിലും അതുപോലെ തന്നെ മായ്ച്ചു കളഞ്ഞ് സ്വർഗീയ വിശുദ്ധിയിൽ നമ്മളെ പങ്കുചേർക്കുന്നതിന് സഭയ്ക്ക് അധികാരം ഈശോ നൽകിയത് വിശുദ്ധ പത്രോസിന് നൽകിയ അധികാരത്തിൻ്റെ ഭാഗമായിട്ടാണ്. നീ ഭൂമിയിൽ കെട്ടുന്നതെല്ലാം സ്വർഗത്തിലും കെട്ടപ്പെടും, സ്വർഗത്തിലും ഭൂമിയിലുമുള്ള സകല അധികാരങ്ങളും ഞാനിതാ നൽകുന്നു. അങ്ങനെയെങ്കിൽ സഭയുടെ കൂട്ടായ്മയോട് ചേർന്ന് നിൽക്കുന്നവർക്ക് മാത്രമാണ് ഈ സൗഭാഗ്യങ്ങൾ അനുഭവിക്കുവാൻ സാധിക്കുക എന്നുകൂടി ഈ വാക്കുകൾ അർത്ഥമാക്കുന്നുണ്ട്. നമ്മൾ അർപ്പിക്കുന്ന വിശുദ്ധ കുർബാനകൾ സ്വർഗത്തിലും മൂല്യമുള്ളതാകണമെങ്കിൽ അത് സഭയുടെ കൂട്ടായ്മയോട് ചേർന്ന് നിന്നുകൊണ്ട് അർപ്പിക്കുന്നതായിരിക്കണം. എന്നാൽ വളരെ സങ്കടകരമെന്ന് പറയട്ടെ, എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിശ്വാസികൾക്ക് ഇതിനൊന്നും അവസരമില്ലാത്തൊരു കാലഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നത്. മാർപ്പാപ്പ പറയുന്നതനുസരിക്കാതെ, മെത്രാന്മാരോട് കൂട്ടുചേരാതെ, സഭ പറയുന്നത് തങ്ങൾ അനുസരിക്കുകയില്ല എന്ന് യാതൊരു ലജ്ജയുമില്ലാതെ വിളിച്ചു പറയുന്ന ഒരു കൂട്ടം പുരോഹിതരെയാണ് ഈ അതിരൂപതയിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സഭയുടെ കൂട്ടായ്മയുമായി ബന്ധമില്ലാതെ ഇവർ അർപ്പിക്കുന്ന ബലികളും മറ്റു പൂജകളും എല്ലാം വെറും നാടകങ്ങൾ മാത്രമാണ് എന്ന് വിശ്വാസികൾ തിരിച്ചറിയട്ടെ. മരിച്ചുപോയ മാതാപിതാക്കൾക്ക് വേണ്ടി നമ്മൾ അർപ്പിക്കുന്ന വിശുദ്ധ കുർബാനകൾ ഈ വിമത പുരോഹിതന്മാരുടെ നാടകം കൊണ്ട് ഫലമില്ലാതായിത്തീരുന്നു എന്നുള്ള യാഥാർത്ഥ്യങ്ങൾ എല്ലാവരും അറിഞ്ഞിരിക്കട്ടെ. ജനിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് ഇവർ നൽകുന്ന മാമോദീസ യാതൊരു ഫലവും ചെയ്യുന്നില്ല എന്നുള്ള സത്യം വിശ്വാസികൾ അറിഞ്ഞിരിക്കട്ടെ. സഭയോട് മറുതലിച്ച് വെറും ഭൗതികമായ കാര്യങ്ങൾക്ക് വേണ്ടി സഭ അധികാരികളെ അധിക്ഷേപിച്ച് തങ്ങൾക്ക് തോന്നുന്ന കാര്യങ്ങൾ ചെയ്തുകൊണ്ട് സഭയെ പൊതുസമൂഹത്തിൽ അധിക്ഷേപിക്കുന്ന വൈദികർ, അവർ കാട്ടിക്കൂട്ടുന്ന എല്ലാ കോപ്രായങ്ങൾക്കും പിന്തുണ കൊടുക്കുന്ന വിശ്വാസികൾ ചിന്തിക്കുന്നില്ല നമ്മുടെ ആത്മസ്ഥിതി എങ്ങനെയായിരിക്കുന്നു എന്നുള്ളത്.
തങ്ങളുടെ ഭൗതിക ആവശ്യങ്ങൾ നേടിയെടുക്കുന്നതിൻ്റെ ഭാഗമായിട്ട് വിശ്വാസികളെ അവർ തേടിയിറങ്ങിയിരിക്കുകയാണ്. ഈ കഴിഞ്ഞ ആഴ്ച വൈകിട്ട് വൈക്കത്ത് നടന്ന ഒരു യോഗത്തിന്റെ ദൃശ്യങ്ങളാണിത്. എറണാകുളം അങ്കമാലി അതിരൂപതയുടെ ആസ്ഥാന മന്ദിരത്തിൽ അനുമതി കൂടാതെ അതിക്രമിച്ചു കയറി കോലാഹലങ്ങൾ ഉണ്ടാക്കി അതിന് പോലീസ് പിടിച്ച് പുറത്താക്കുകയും ചെയ്ത ഒരു പുരോഹിതൻ തലമുറകളായി ക്രൈസ്തവ വിശ്വാസം ജീവിക്കുന്ന കുറച്ചു പേരോടായി സഭയ്ക്കെതിരായി പ്രവർത്തിക്കുവാൻ നൽകുന്ന ഉപദേശങ്ങളാണ് നമ്മളിവിടെ കാണുന്നത്. പോലീസിന്റെ നടപടികളിൽ തനിക്ക് പരിക്ക് പറ്റി എന്ന് നാട്ടുകാരെ ബോധിപ്പിക്കുവാൻ വേണ്ടി കാപട്യത്തിലൂടെ കൈ ഒടിഞ്ഞതായി ഭാവിച്ച് മാധ്യമങ്ങൾക്ക് മുമ്പിൽ വിവസ്ത്രനായി നിൽക്കുകയും ഒടിഞ്ഞ കൈയിട്ടുകൊണ്ട് അതിരൂപത ആസ്ഥാനത്ത് കുർബാന നാടകം മറ്റ് വൈദികരോടൊപ്പം നടത്തുന്ന വേളയിൽ ടോയ്ലറ്റിൽ പോയി വന്ന് ഒടിഞ്ഞ കൈകൊണ്ട് സിബിടാൻ, പാൻറ്റിൻ്റെ സിബ് വലിച്ചിടാൻ സാധിക്കുന്നില്ല എന്ന ഭാവേനെ കുർബാനയിൽ പങ്കെടുക്കുന്ന മറ്റൊരു വൈദികനെ കൊണ്ട് പാൻറ്റിൻ്റെ സിബ് വലിച്ചിടിക്കുകയും ഒക്കെ ചെയ്യുന്ന പരമദയനീയമായ തലത്തിൽ അധപ്പതിച്ചു പോയ ഒരു വൈദികൻ, വേദനയുണ്ട് ഇങ്ങനെ പറയുവാൻ, ഒരു പുരോഹിത വേഷധാരി ഇവിടെ നൂറ്റാണ്ടുകളായി ക്രൈസ്തവ വിശ്വാസത്തിന് സാക്ഷ്യം വഹിച്ച് ജീവിക്കുന്ന തലമുറകളോട് പറയുകയാണ്, വരൂ, സർവനാശത്തിലേക്ക് നിങ്ങളെ നയിക്കുവാൻ ഞങ്ങൾ നിങ്ങളോടൊപ്പമുണ്ട് എന്നല്ലേ? സഭയ്ക്കെതിരായ പ്രവർത്തനങ്ങൾക്ക് സഭയ്ക്കെതിരായുള്ള പ്രവർത്തനങ്ങൾക്ക് വേണ്ട ഉപദേശങ്ങൾ അവർ കൊടുക്കുകയാണ്. എങ്ങനെയാണ് ഈ വ്യക്തികൾ ഈ സഭാവിരുദ്ധ പ്രഭാഷണം, സഭാവിരുദ്ധ ഉപദേശം കേൾക്കുവാൻ അവിടെ എത്തിച്ചേർന്നത് എന്നൊന്ന് ചിന്തിക്കുക. തൊട്ടു മുമ്പിൽ ഇരിക്കുന്നത് അവരുടെ വികാരിച്ചനാണ്. അദ്ദേഹം ഒരുപക്ഷെ വ്യക്തിപരമായി ഫോൺ ചെയ്ത് പറയുമ്പോൾ പുരോഹിത വേഷം ധരിച്ച ഈ മനുഷ്യൻ പറയുന്നത് എങ്ങനെ കേൾക്കാതിരിക്കും എന്നുള്ളതാവാം, അങ്ങനെയുള്ള മനക്ലേശം കൊണ്ടാവാം ഇവർ അവിടെ ആയിരിക്കുന്നത്. ഒരു പ്രധാനപ്പെട്ട കാര്യം ഏവരും തിരിച്ചറിയേണ്ടതുണ്ട്. ദൈവത്തെ പോലെയാകുമെന്നുള്ള വാഗ്ദാനമാണ് ഹവ്വായെ ദൈവത്തിനെതിരെ നീങ്ങുവാൻ പ്രേരിപ്പിച്ചത്. ദൈവത്തെ പോലെ ആകുവാൻ ദൈവം വിലക്കിയ കനി അവൾ ഭക്ഷിക്കുവാൻ അവൾ ഭക്ഷിക്കുകയും അത് ആദത്തിന് കൊടുക്കുകയും ചെയ്യുന്നു. ഇതുപോലെ ഇന്ന് സഭയോട് മറുതലിച്ചു നിൽക്കുന്ന ഈ വിമത പുരോഹിതർ വിശ്വാസികളുടെ മുമ്പിൽ വന്ന് സഭയെ അധിക്ഷേപിക്കുവാൻ ആവശ്യപ്പെടുകയാണ്. മിശിഹ തൻ്റെ രക്തം കൊണ്ട് വിലക്കെടുത്ത് വാങ്ങിയ വിശ്വാസികളെ ഈ ലോഹയിട്ടവർ വന്ന് ആ സഭയ്ക്കെതിരായി പ്രവർത്തിക്കുവാൻ പ്രേരിപ്പിക്കുകയും തങ്ങളുടെ സഭാവിരുദ്ധ പ്രവർത്തനങ്ങളിൽ തങ്ങളോടൊപ്പം ഉണ്ടായിരിക്കുകയും ചെയ്യണമെന്ന് ഉപദേശിക്കുകയും ചെയ്യുന്നു. നോക്കുക, നമ്മൾ ഇന്ന് മരണപ്പെട്ടാൽ സഭയിലൂടെ ഈശോയോടൊപ്പം നിത്യതയിലായിരിക്കേണ്ട നമ്മൾ സഭയോട് മറുതലിക്കുന്ന ഈ വിമതരുടെ വാക്കുകൾ കേട്ട് പ്രവർത്തിച്ചാൽ നിത്യജീവൻ എന്നേക്കും നമ്മൾ നഷ്ടപ്പെടുത്തുകയാണ് എന്ന് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിമത വൈദികരെ പിന്തുടരുന്ന ഓരോ വ്യക്തിയും മനസ്സിലാക്കിയിരിക്കണം. ഇവരൊക്കെ സ്നേഹത്തോട് സംസാരിക്കുകയും ഭക്തി അഭിനയിക്കുകയും ഒക്കെ ചെയ്താലും അതൊക്കെ സാത്താന്റെ കാപട്യത്തിന്റെ ഭാഗമാണ് എന്ന് തിരിച്ചറിയുവാനുള്ള വിവേകം വിശ്വാസികൾക്കുണ്ടാവണം. എത്രമാത്രം സ്നേഹത്തോടെയാണ് ഇവർ വിളിക്കുന്നതെങ്കിലും സഭയോട് ഇവർ എതിരിട്ട് നിൽക്കുന്നത് ഏതൊരു കാരണത്തിന്റെ പേരിലായാലും അതിന് യാതൊരു ന്യായീകരണവുമില്ല എന്നും ഇവരെ അനുസരിക്കുന്നത് സഭയിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന കൃപകൾ നഷ്ടപ്പെടുവാൻ കാരണമാകുമെന്നും ഓരോ വിശ്വാസിയും തിരിച്ചറിയേണ്ടതുണ്ട്. തങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന സവിശേഷമായ അനുഗ്രഹങ്ങൾ നഷ്ടപ്പെടുത്താതെ വിവേകപൂർവ്വം ചിന്തിച്ച് സഭയോടൊപ്പം നിന്നുകൊണ്ട് ഈ ലോകത്തിലെ ജീവിതം കൃപ നിറഞ്ഞതാക്കുവാനായി ഓരോ വിശ്വാസിക്കും സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുകയാണ്.